Trendy and customise collection, best in budget. Theyyampattil jewellery.
അദ്ദേഹം ഒരു നല്ല മതവിശ്വാസിയും ദൈവവിശ്വാസിയും ഒക്കെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കും അത്തരം സമീപനം സ്വീകരിച്ചിട്ടുണ്ടാവുക, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിൽ നിന്നുകൊണ്ട്. സി പി I M ഈ കാര്യത്തിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഈ സാമൂഹ്യ വിപത്തിനെ ഉന്മൂലനം ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയിലൂടെയാണ് ഈ സാമൂഹ്യ വിപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കഴിയും. അതിലാരും പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് അല്ല മുന്നോട്ട് പോകേണ്ടത്. യോജിച്ച് നിന്ന് നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്തുക എന്നുള്ളത്. സി പി I M ഈ കാര്യത്തിൽ തികച്ചും അവധാനതയോടുകൂടിയുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ അത് പാർട്ടിയിൽ, ഗവൺമെൻറ്റിൽ, അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന ആളായിരുന്നല്ലോ, അതിൽ വസ്തുതകളുണ്ടെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിച്ചു. അതിനോടൊപ്പം തന്നെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളിൽ വ്യക്തമായ മറുപടിയും പ്രതികരണങ്ങളും അതത് സമയങ്ങളിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള അജണ്ട എന്തായിരുന്നു എന്നുള്ളത്, ആരുടെ അജണ്ടയായിരുന്നു എന്നുള്ളതും പിന്നീട് പിന്നീട് ഞങ്ങൾക്ക് അന്നേ വ്യക്തമായിട്ടുണ്ട്. പിന്നീട് പിന്നീട് എല്ലാവർക്കും വ്യക്തമായി. ഇപ്പോൾ ആ കാര്യത്തിൽ വ്യക്തതയില്ലാത്ത ഒരാളും ഉണ്ടാവില്ല. ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളുടെ ഭാഗമായി മതന്യൂനപക്ഷങ്ങളിൽ നല്ല സ്വീകാര്യത ഞങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ സ്വീകാര്യതയെ രാഷ്ട്രീയമായും സംഘടനാപരമായും ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ സ്വീകരിക്കുന്നത്. അതിൽ ഇടതുപക്ഷവുമായി സി പി എമ്മുമായി സഹകരിക്കാൻ തയ്യാറുള്ളവരെ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നവരെ, എല്ലാ സഹയാത്രികരെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അല്പം കൂടി മുന്നോട്ട് പോയിട്ടുള്ള ഒരു വിജയം ഇടതുപക്ഷത്തിനും സി പി ഐ എമ്മിനും ജില്ലയ്ക്കകത്തുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, അതിൽ സമ്മർദ്ദത്തിൻ്റെ പ്രശ്നമില്ലല്ലോ. നിലമ്പൂരിലെ സീറ്റ് ഇടതുപക്ഷം തുടർച്ചയായി ജയിക്കുന്ന ഒരു സീറ്റായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഞങ്ങൾ തുടർച്ചയായി ജയിക്കുകയാണ്. ആ അസംബ്ലി മണ്ഡലത്തിനകത്ത് കേരളത്തിൽ പൊതുവായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ അവിടെ നടന്നത്. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ. ആ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ, ഇടതുപക്ഷ രാഷ്ട്രീയവും മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ആ സീറ്റ് നിലനിർത്തി മുന്നോട്ട് പോകാവുന്നതേയുള്ളൂ. പി വി അൻവറിന് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴാണ് അത് സാധ്യമാവുക. അതിനു മുമ്പ് അവിടെ എം എൽ എമാരുണ്ടായിരുന്നു, സാധ്യമായിട്ടില്ലല്ലോ.
ഇടതുപക്ഷത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളാണ് നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. അദ്ദേഹം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പത്രപ്രവർത്തകരോട്. എനിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളുടെയും മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഒരു വോട്ടിൻ്റെയും പിൻബലത്തിലാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു ഫാക്ടറല്ല എന്നുള്ളത് ഇപ്പം തന്നെ ബോധ്യമായി കഴിഞ്ഞില്ലേ? ഞങ്ങളെ അധിക്ഷേപിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരുന്നത് പാർട്ടി അങ്ങ് ആകെ ഒലിച്ചു പോവും, വലിയ കോലാഹലമായിരുന്നില്ലേ? അവസാനം എന്താ സംഭവിച്ചത്? ആർക്കാ നഷ്ടം സംഭവിച്ചത്?
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.